പെരിയാർ തീരം കൈ- കയ്യേറി ബഹുനില കെട്ടിടങ്ങൾ പണിയുന്നതായി പരാതി. ചപ്പാത്ത് ടൗണിലാണ് അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ നടക്കുന്നത്. റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ് മെമ്മോ അവഗണിച്ച് ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്.
ചപ്പാത്തിൽ പെരിയാർ തീരം കയ്യേറി ബഹുനില കെട്ടിടങ്ങളാണ് പണിതുയർത്തുന്നത്. ഒരു കെട്ടിടം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതിനു പിന്നാലെ തൊട്ടടുത്ത് മറ്റൊരു കെട്ടിടവും പണി തുടങ്ങി. പൂർത്തിയാകാറായ കെട്ടിടത്തിന്റെ നിർമ്മാണം തടഞ്ഞ് മെയ് നാലിന് ആനവിലാസം വില്ലേജ് അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നിർമ്മാണം തുടർന്നിട്ടും തുടർ നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായില്ല. മുൻപുണ്ടായിരുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ മുൻഭാഗം മലയോര ഹൈവേക്ക് വേണ്ടി പൊളിച്ചിരുന്നു. ഇതിനുശേഷമാണ് പെരിയാർ തീരം കയ്യേറി പുതിയ നിർമ്മാണം തുടങ്ങിയത്. പെരിയാറിലെ നീരൊഴുക്ക് തടഞ്ഞാണ് നിർമ്മാണം നടത്തുന്നത്. മലയോര ഹൈവേയിൽ നിന്നും നിയമപരമായി അകലം പാലിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്. ഇതിനെതിരെ നടപടിയെടുക്കാൻ അയ്യപ്പൻകോവിൽ പഞ്ചായത്തും തയ്യാറായിട്ടില്ല.
അയ്യപ്പൻകോവിൽ മുതൽ ചപ്പാത്ത്, ആരടി, പരപ്പ് ഉൾപ്പെടെ വള്ളക്കടവിന് താഴോട്ട് ശ്രദ്ധിച്ചാൽ ധാരാളം കെട്ടിടങ്ങൾ ഇപ്പം ആറ്റ് പുറമ്പോക്കിനും റോഡ് പുറമ്പോക്കിനും ഇടയിൽ നിർമ്മിക്കുന്നതായി കാണാം. ചില കെട്ടിടങ്ങൾക്ക് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തെങ്കിലും അവരുടെ ഒത്താശയോടെ തന്നെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു വരും. ഇതനുസരിച്ച് വീണ്ടും റോഡ് കയ്യേറിയും പുഴ കയ്യേറിയും നിർമ്മാണങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ് ഈ പ്രദേശത്തിന് ഇപ്പോൾ കാണാവുന്ന ഒരവസ്ഥ. അധികാരികളുടെ ഒത്താശ ഇതിന് പിന്നിലുണ്ട്. ചില പാവപ്പെട്ട കർഷകരോ കർഷക തൊഴിലാളികളോ അവർക്ക് താമസിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ മുറി പണിതാൽ അത് ജെ സി ബിയുമായി വന്ന് മാന്തി നശിപ്പിച്ച് കളയുന്ന കാഴ്ചയും ഇതിനിടയ്ക്ക് കാണും. ഇത് കൃത്യമായ പക്ഷപാതമാണ് കാണിക്കുന്നത്. ഒരു കെട്ടിടം പൊളിച്ചു കളയണമെങ്കിൽ അധികാരികളും വില്ലേജ് ഓഫീസറും തഹസിൽദാരും യന്ത്രങ്ങളുമായി വന്ന് ടി ഐയും ഡി ഐയും ഒക്കെ വാങ്ങി സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ച് ഇത് നശിപ്പിക്കുകയും അതേ സമയത്ത് ചില തൽപര കക്ഷികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന മനോഭാവമാണ് ഈ പ്രദേശത്തുള്ളത്.
പെരിയാർ തീരം കയ്യേറിയുള്ള നിർമ്മാണം വർഷങ്ങളായി നടക്കുന്നുണ്ട്. അപ്പോഴെല്ലാം പഞ്ചായത്തും റവന്യൂ വകുപ്പും സ്റ്റോപ്പ് മെമ്മോ നൽകും. എന്നാൽ പിന്നീട് ഒരു നടപടിയും സ്വീകരിക്കാറില്ല. ഇത് കാരണം നിർമ്മാണം പൂർത്തിയാക്കുകയാണ് പതിവ്. നടപടിയെടുക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തുന്നതാണ് വീണ്ടും വീണ്ടും പെരിയാർ കയ്യേറിയുള്ള നിർമ്മാണം നടക്കാൻ കാരണം. എന്നാൽ അൻപത് വർഷമായി കെട്ടിട നമ്പറും ലൈസൻസും അടക്കം നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ബലപ്പെടുത്തുകയാണ് ചെയ്തതെന്നും കെട്ടിട ഉടമകൾ പറഞ്ഞ് തടിതപ്പുകയാണ്. Idukki vision news, Ayyappancoil.